ഞാൻ പാടാന്ന് പറഞ്ഞ അവരെല്ലാം എല്ലാം എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് ഇനി നടക്കില്ല. എനിക്ക് സത്യം പറയാം, രാവിലെ 10:15 മുതൽ തുടങ്ങിയ പരിപാടി ഈ നേരം വരെ ഈ ഓഡിറ്റോറിയത്തിൽ ഇത്രയും ആൾക്കാർ നിറഞ്ഞിരിക്കുക. സത്യം ഞാൻ പാടാം, പാടണോണ്ട് കുഴപ്പമില്ല. എനിക്ക് ഇന്ന് അത്രയും സന്തോഷം, എനിക്ക് മനസ്സ് നിറഞ്ഞ ഞാൻ പറയണ, ഞാൻ അത്രയും സന്തോഷമാണ്. ഒരിക്കലും ഇങ്ങ് ഒരു പരിപാടി എന്തേ ഈ പറയണ 10:15 മുതൽ ഇത്രയും നേരം വരെ എത്ര മണിയാന്ന് വിചാരിച്ചേ? സമയം എത്രയായി? 5:30 മണിയായി. 10:15 തുടങ്ങിയതാ. എവിടെ ഇരിക്കും? ആരും ഇരിക്കില്ല. അത് തന്നെ ഗിന്നസ് ബുക്കിൽ വരേണ്ട കേസത്. ആരും നോട്ട് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതുവരെ കയറുന്ന ഞാൻ പറയുള്ളൂ. ഞാൻ എന്തായാലും സന്തോഷം. ഞാൻ ഏതാ പാട്ട് പാടേന്ന് പറഞ്ഞ് പറയാം, അത്രേ ഉള്ളൂ. ഓർക്കസ്ട്ര ഒന്നുമില്ല. എന്താണാവോ
വരിക്കച്ചക്കയുടെ പാട്ട് manichetan പാടണം.
വരിക്കച്ചക്ക ഞാൻ നേരത്തെ പാടി, അത് പാടി, കണ്ണിമാങ്ങിയും പാടി.